ടിക്ടോക്കിനകത്തെ ഓരോരോ വീഡിയോ ഉണ്ട്.
ഓ, നൈസ് വീഡിയോ ആണല്ലോ.
പിന്നെ ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഭയങ്കര പൊളിയാ.
ഓ, ലൈക്കൊന്നും ഇല്ലല്ലോടാ.
ഓ, എന്നെ കഷ്ടപ്പെട്ടായിരിക്കല്ലേ വീഡിയോ ചെയ്തത്. കഷ്ടപ്പെട്ട് ചെയ്യുന്നവനൊന്നും ലൈക്കില്ല. പിന്നെ കോമാളിത്തരം കാണിക്കുന്നവനൊക്കെ ഒത്തിരി ലൈക്കാണ്. പിന്നെ പെണ്ണുങ്ങളാണോ ലൈക്ക് ഉറപ്പാ. അല്ല, നീ ടിക്ടോക്കിലൊന്നും വീഡിയോ ചെയ്യാറില്ലേ?
ഡാ, ഞാൻ അവിടെ ചെല്ലുമ്പോഴേ ഫ്രണ്ട് വെക്കും, നീ കറക്റ്റായിട്ട് എടുത്തോണേ.
ആ, ശരി ശരി.
സ്ലോ ആയിട്ട് ചെയ്യടാ, ആദ്യം സ്ലോ ആയിട്ട് ചെയ്തിട്ട് നമുക്ക്. നീ എന്നെ അങ്ങോട്ട് വിളിപ്പിച്ചെടുത്തു, നല്ല എഫക്ട് നോക്കി. എടാ, ആ ഇല ഇട്ട ഇടത്തെ ഇല ഇട്ടോടത്ത് വെച്ച് ഞാൻ പൊക്കും. അപ്പൊ നീ കറക്റ്റ് അതൊന്ന് സെറ്റാക്കണം. ഒറ്റയ്ക്ക് നമുക്ക് ശരിയാക്കണം. അപ്പൊ ഞാൻ അവിടെ ചെന്ന് പൊക്കും, ഫ്രണ്ട് പൊക്കും, ഫ്രണ്ട് പൊക്കി. കറക്റ്റാണോ? ഓക്കെ. ആ എടാ, ഞാൻ വരുവാണേ.